Vachanam Thiruvachanam.
Shalom T വിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ദൈവപിതാവുമായുള്ള ബന്ധം എന്താണ്? ദൈവപിതാവിനുള്ള സ്ഥാനം എന്താണ്? ഒരിക്കൽ ഒരു ചെറുപ്പക്കാരനായ ഒരു സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ശമ്പളം വളരെ കുറവാണ്, എങ്കിലും അദ്ദേഹം വളരെ സന്തോഷവാനായി കാണുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി മുന്നോട്ട് പോകുന്നു. ഇത് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, മോനെ, നീ ഇതെങ്ങനെയാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്? നിനക്ക് വളരെ കുറഞ്ഞ ശമ്പളമാണല്ലോ. ഈ കുറഞ്ഞ ശമ്പളം കൊണ്ട് നിനക്ക് എങ്ങനെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുന്നു? ഇത് കേട്ട നമ്മളുടെ ചെറുപ്പക്കാരനായ എംപ്ലോയി പറഞ്ഞു, ഞാൻ ചില ഒഴിവവസരങ്ങൾ കിട്ടുമ്പോൾ എഴുത്തൊക്കെ എഴുതി അങ്ങനെ ഞാൻ കുറച്ച് പൈസ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം തോന്നി, നീ എന്ത് എഴുത്താണ് എഴുതുന്നത്? എന്ത് എഴുത്ത് എഴുതുമ്പോഴാണ് നിനക്ക് പൈസ കിട്ടുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒഴിവ് സമയത്ത് എൻ്റെ അപ്പച്ചന് കത്തെഴുതും, കിട്ടുന്ന പൈസ ഒന്നും തികയുന്നില്ല, അതുകൊണ്ട് അപ്പച്ചൻ സഹായിക്കണം. അങ്ങനെ അപ്പച്ചൻ പൈസ അയച്ചു തരും. അങ്ങനെ അപ്പച്ചൻ്റെ കരുണയിലാണ് ഞാൻ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ആദ്യ കാലഘട്ടങ്ങളിൽ പരിശീലകരായൊക്കെ ജോലി ചെയ്യുന്ന സന്ദർഭങ്ങളിൽ മിക്ക ചെറുപ്പക്കാരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മാതാപിതാക്കളുടെ സ്നേഹം അനുഭവിച്ച് വളരുവാനുള്ള ഭാഗ്യം കേരളത്തിൽ വളരെയധികം ഒരു നല്ല ശതമാനം ചെറുപ്പക്കാർക്കും ഉണ്ട്. വളരെ ചുരുക്കം ചിലർക്ക് മാത്രമാണ് ജീവിതത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അപ്പൻ്റെയും അമ്മയുടെയും കരുതലും തണലും ലഭിക്കാതെ പോവുക. എന്നാൽ അങ്ങനെയുള്ളവർക്ക് പോലും പ്രത്യാശ നൽകുന്ന വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസം. ഒരിക്കൽ ഞാനൊരു ദൈവദാസൻ്റെ മകൻ്റെ ടെസ്റ്റിമണി കേൾക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴെത്തിയ നിലവാരം, അയാൾ വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളാണ്, അപ്പോഴത്തെ നിലവാരത്തിനനുസരിച്ചുള്ള യാതൊന്നും നേടുവാനുള്ള കുടുംബ സാഹചര്യമില്ല, വരുമാനമില്ല.
അങ്ങനെ വരുമാനമില്ലാതിരിക്കവേ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും നല്ല അഡ്മിഷൻ കിട്ടി നല്ല കോളേജുകളിൽ വീട്ടിൽ നിന്നും അകന്നു നിന്നൊക്കെ പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ പ്രത്യേക കരുതലാണ് അദ്ദേഹത്തെ പഠിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും നൽകി മുന്നോട്ട് നയിച്ചത്. അപ്പോൾ ഒരിക്കൽ അപ്പൻ ചോദിച്ചു, മകനെ, എനിക്ക് നിന്നെ അധികം സഹായിക്കാൻ പറ്റുന്നില്ല, പക്ഷേ നിനക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം നൽകിയ മറുപടി ഇതാണ്. അപ്പച്ചൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ അപ്പച്ചന് അനേകം അസാധ്യതകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പച്ചൻ്റെ അസാധ്യതകൾ വെച്ച് നോക്കുമ്പോൾ എത്തിച്ചേരാൻ പറ്റുന്ന സാധ്യതകളിലല്ല ഞാൻ ജീവിക്കുന്നത്. എന്നാൽ അപ്പച്ച, ഞാൻ നന്ദിയോടെ ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്. ചെറുപ്പത്തിൽ അപ്പ അപ്പൻ എനിക്ക് പഠിപ്പിച്ചു തന്ന സ്വർഗത്തിലെ അപ്പനെക്കുറിച്ചുള്ള അറിവ്, എല്ലാത്തിനും മതിയായവനായ സ്വർഗപിതാവിനെക്കുറിച്ചുള്ള അറിവുണ്ടല്ലോ, അതാണ് അപ്പച്ചൻ എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്പത്ത്. ഞാൻ വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുമ്പോഴും എല്ലാം എൻ്റെ സ്വന്തം അപ്പൻ്റെ സാധ്യതകളിലേക്കല്ല ഞാൻ നോക്കാറുള്ളത്, എൻ്റെ സ്വർഗത്തിലെ അപ്പൻ്റെ അടുക്കലേക്കാണ് ഞാൻ നോക്കാറുള്ളത്. അതുകൊണ്ട് എൻ്റെ സ്വർഗത്തിലെ അപ്പൻ എന്നെ അനുവദിക്കുന്നിടങ്ങളിലേക്കെല്ലാം ഞാൻ ധൈര്യത്തോടെ പോകാറുണ്ട്. കാരണം അവിടെ എനിക്ക് മുന്നോട്ട് പോകുവാനുള്ളതെല്ലാം എൻ്റെ സ്വർഗത്തിലെ അപ്പൻ കരുതിയിട്ടുണ്ടാകും. ഈ ലോകത്തിൽ ഞാനും ഒരു അപ്പനാണ്, അതുകൊണ്ടറിയാം എല്ലാ അപ്പന്മാർക്കും മക്കളുണ്ടായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു ആഗ്രഹമുണ്ട്, തൻ്റെ കുഞ്ഞിന് ഏറ്റവും മികച്ചതായതെല്ലാം കൊടുക്കുവാനായിട്ട് സാധിക്കണം. അതിനുവേണ്ടിയാണ് അപ്പന്മാർ സാധാരണ ഇങ്ങനെ കറങ്ങി നടക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർ പോലും കല്യാണം കഴിച്ചു കഴിയുമ്പോൾ വലിയ ഉത്തരവാദിത്ത ബോധത്തിലേക്ക് വരുന്നത്. എൻ്റെ മകൻ, എൻ്റെ കുട്ടികൾ, അവർക്ക് ഞാനാണുള്ളത്, അതുകൊണ്ട് അവർക്ക് വേണ്ടതെല്ലാം എനിക്ക് കൊടുക്കണമെന്നുള്ള വളരെ ശക്തമായ ഒരാഗ്രഹം ഒരു അപ്പൻ്റെ ഉള്ളിലുണ്ടാകാറുണ്ട്. ഇതിനു വേണ്ടിയാണ് അപ്പൻ അധ്വാനിക്കുന്നത്, എന്നാൽ അമ്മ അധ്വാനിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള മാതാപിതാക്കളോട് ഈ സന്ദേശത്തിലൂടെ പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് നല്ല ഭക്ഷണം കൊടുക്കാം, നല്ല വസ്ത്രം കൊടുക്കാം, നല്ല സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാം.
എന്നാലും നമ്മളുടെ മക്കൾക്ക് വേണമെങ്കിൽ ആകാശത്തു നിന്ന് അമ്പിളി മാമനെ പിടിച്ചു കൊടുക്കാമെന്നൊക്കെ പറയുന്നത് പോലെ എന്ത് വേണേലും ചെയ്യാൻ പറ്റുമായിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അറിയുന്നത് എല്ലാം നമുക്ക് പ്രയാസമാണ്, എല്ലാം നമുക്ക് സാധിക്കണമെന്ന് നിർബന്ധമില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മക്കൾ പോലും നടക്കണമെന്ന് നിർബന്ധമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ബാക്കി എന്ത് കൊടുക്കുന്നതിനേക്കാളും മുൻപ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഉള്ളതായി നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ് സ്വർഗത്തിലെ പിതാവുമായിട്ടുള്ള ബന്ധം. എല്ലാം സാധിക്കുന്ന, ഒന്നും അസാധ്യമല്ലാത്ത സകലത്തിൻ്റെയും ഉടമസ്ഥനായ ഒരു അപ്പൻ എനിക്കുണ്ട് എന്ന ബോധ്യം എനിക്കില്ലെങ്കിൽ, എൻ്റെ മകനില്ലെങ്കിൽ, എൻ്റെ മക്കൾക്കില്ലെങ്കിൽ, ഈ ലോകത്തിൽ അങ്ങനെ ഒരു ബോധ്യം സ്വന്തം അപ്പന് മക്കൾക്ക് കൊടുക്കാനായില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പത്താണ് നമ്മൾ നഷ്ടമാക്കി കൊടുക്കുന്നത്. ബാക്കി എന്തെല്ലാം കൊടുത്താലും സർവശക്തനായ പിതാവിനെ പരിചയപ്പെടുത്താൻ നമുക്കാവുന്നില്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കൃത്യവിലോപമാണത്, മക്കളോടുള്ള ഉത്തരവാദിത്ത രാഹിത്യമാണത്. പ്രിയമുള്ളവരെ, യേശു ഈ പിതാവുമായുള്ള ബന്ധത്തെക്കുറിച്ച് നമുക്കെപ്പോഴും വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഈ പിതാവ് എന്ന് കേൾക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിലെ അപ്പന്മാർ ഈ ഒരു ഈ ഒരു ആശയത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ഒരു പഴയ എൻ്റെയൊക്കെ പ്രായത്തിലും അതിന് മുകളിലുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്നും ചില അപ്പന്മാരൊക്കെ ചില കുടുംബങ്ങളിലൊക്കെ അത്തരം സാഹചര്യങ്ങളുണ്ട്. നമുക്കറിയാം, അപ്പനെന്ന് പറഞ്ഞാൽ ഒരു ഭയം ഉണ്ട ഉളവാക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നമ്മളുടെ എല്ലാം കുടുംബങ്ങളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അറിയാതെ വചനപ്രഘോഷണങ്ങളിൽ പോലും പിതാവിൻ്റെ അടുത്ത് നമുക്ക് നേരിട്ട് പോയൊരു കാര്യം പറയാൻ പറ്റത്തില്ല എന്ന് മറ്റു ചില കാര്യങ്ങൾ സ്ഥാപിക്കുവാൻ വേണ്ടി പറഞ്ഞ് പഠിപ്പിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ബൈബിൾ പഠിപ്പിക്കുന്ന സ്വർഗത്തിലെ പിതാവ് അങ്ങനെയുള്ളൊരു പിതാവല്ല. ആ പിതാവിൻ്റെ അടുക്കൽ വളരെ സ്വാതന്ത്ര്യത്തോടെ കടന്നു ചെല്ലുവാൻ നമുക്ക് സാധിക്കും. ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ കടന്നു ചെല്ലുവാൻ നമുക്ക് സാധിക്കും. ഈ ലോകത്തിൽ നമ്മൾ പിതാ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ പ്രപഞ്ചത്തിൽ നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മളിരിക്കുന്ന നിമിഷങ്ങളാണത്.
ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുടെ അടുത്താണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇരിക്കുന്നത്. മറ്റേതൊരു വ്യക്തിയും ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സെൽഫിഷ്നെസ് ഉണ്ടാകും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ സ്വന്തം അപ്പനോ അമ്മയോ ആകട്ടെ, ഞാൻ മറ്റൊരു വീട്ടിലാണ് ജനിച്ചിരുന്നതെങ്കിൽ, ഒരു മനുഷ്യൻ എവിടെ വേണമെങ്കിലും ജനിക്കാമല്ലോ, അതും ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഈ അപ്പനും അമ്മയ്ക്കും എന്നോട് ഈ സ്നേഹമുണ്ടാവില്ല. സ്വന്തം മക്കളോട് അപ്പനും അമ്മയ്ക്കും സ്നേഹം കൂടുതൽ കുറവുണ്ടാകുന്ന സാഹചര്യങ്ങളുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ സ്നേഹത്തിൽ പോലും സ്വാർത്ഥതയും ലിമിറ്റേഷൻസുമുള്ള സത്യസന്ധമായ അവലോകനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണത്. ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പോയിരിക്കുമ്പോൾ നമ്മളുടെ സകല കുറവുകളെയും മറന്ന് ഒന്നിനെപ്പോലും പരിഗണിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹം മാത്രമായ ഒരു വ്യക്തിയുടെ അടുക്കലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ദൈവം ഒരു വ്യക്തിയാണ്, പിതാവ് ഒരു വ്യക്തിയാണ്, പുത്രനായ യേശു ഒരു വ്യക്തിയാണ്, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്, പരിശുദ്ധ ത്രിത്വം അങ്ങനെ തന്നെ ഒരു വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ, പിതാവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ അറിയണം, എനിക്ക് ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ഇരിക്കാവുന്നിടത്താണ് ഞാൻ ഇരിക്കുന്നത്. എന്നെ പൂർണ്ണമായി അറിയാവുന്ന ഒരാളുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ അംഗീകരിക്കുന്ന ഒരേ ഒരാളുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇത്രയും ബോധ്യം നമ്മൾ ഇരിക്കാൻ ചെല്ലുമ്പോഴുണ്ടാകണം. അങ്ങനെ ആയിരിക്കവേ, അതിന് നമുക്ക് സാധിക്കുമെന്നിരിക്കവേ, ചില തെറ്റായ ബോധ്യങ്ങൾ പറഞ്ഞു കേട്ട് നമ്മുടെ ഉള്ളിൽ പതിഞ്ഞത് കാരണം ഭൂമിയിലെ അപ്പന്മാരെക്കുറിച്ചുള്ളൊരു ഇമേജ്, ഇപ്പോഴത്തെ ഭാരതത്തിലെ അപ്പന്മാർ കുറച്ചുകൂടെ സ്നേഹസമ്പന്നരായ, മക്കളുമായി നല്ല ബന്ധം അല്ലെങ്കിൽ കളിക്കുകയും ഓടുകയും ചാടുകയും ചിരിക്കുകയുമൊക്കെ ചെയ്യുന്ന അപ്പന്മാരാണ്. പഴയ കാലഘട്ടത്തിലെ അകന്നു നിൽക്കുന്ന, മീശ പിരിക്കുന്ന, അമറുന്ന അപ്പന്മാരെ പോലെയല്ല. പകരം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ഇന്നുണ്ട് മിക്കയിടങ്ങളിലും. വിദേശ രാജ്യങ്ങളിലാകട്ടെ കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളതല്ലാതെ പലയിടങ്ങളിലും ചിലപ്പോൾ കുഞ്ഞിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത അച്ഛന്മാരുണ്ട്. അപ്പം ഇങ്ങനെ ലോകത്ത് നോക്കുമ്പോൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട് അപ്പനെന്നുള്ള വിഷയത്തെക്കുറിച്ച്. അപ്പം ഇതിൽ അപ്പനെന്ന നമ്മളുടെ കാഴ്ചപ്പാട് എന്താണോ അത് വെച്ചല്ല സ്വർഗത്തിലെ അപ്പനെ നമ്മൾ അറിയേണ്ടത്. ഈ ഭൂമിയിലെ ഒരപ്പനും സ്വർഗത്തിലെ അപ്പന് തുല്യമായ ഒരു സ്നേഹം, ഒരു കരുതൽ, നമുക്ക് തരാനാവില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ അപ്പനെ വെച്ച് ദൈവത്തിലെ അപ്പനെ നമ്മൾ അളക്കാൻ പാടില്ല. സത്യത്തിൽ ഭൂമിയിലെ അപ്പന്മാർക്ക് ദൈവം കൊടുത്ത ഒരു വലിയ കാരുണ്യമാണ് നമ്മളുടെ അപ്പൻ പദവി. അതായത് ദൈവത്തിൻ്റെ പിതാവെന്ന സ്ഥാനത്ത് ഭൂമിയിൽ അവരോധിക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മളുടെ വിളിയും നിയോഗവും മക്കളെ സംബന്ധിച്ച്. പക്ഷെ പലപ്പോഴും അപ്പന്മാര് ആ സ്വർഗത്തിലെ പിതാവിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നുണ്ട്. അത് നമ്മളുടെ കുഴപ്പമാണ്. പക്ഷെ മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അപ്പൻ്റെ ബലഹീനതകൾ വെച്ച് നമ്മൾ ദൈവത്തെ അളക്കരുത്. ചില പ്രസംഗങ്ങളിൽ കേട്ടത് കേട്ടിട്ട് അപ്പൻ്റെ അടുത്ത് നമുക്ക് നേരിട്ട് പോകാൻ പറ്റത്തില്ല എന്നറിയാതെ പറഞ്ഞ് നല്ല കാര്യം പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ എടുത്ത ഒരു തെറ്റായ ഉദാഹരണം അത് കേട്ട് മനസ്സിൽ പതിഞ്ഞ് ദൈവപിതാവിൻ്റെ അടുത്ത് പോകാൻ മടിക്കരുത്. കാരണം യേശു പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ. എങ്ങനെ പ്രാർത്ഥിക്കുവിൻ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതെ, നിങ്ങൾ പേടിക്കാതെ പ്രാർത്ഥിക്കുവിൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ വിളിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എത്രയോ വലിയ ഒരു സുകൃത ജപമാണെന്നറിയാമോ? ആവർത്തിച്ച് പ്രാർത്ഥിച്ചാൽ ശക്തി കൊണ്ട് നിറയ്ക്കുന്ന ഒരു സുകൃത ജപമാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. യേശു പറഞ്ഞതാണ് വിളിക്കാൻ. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. പിതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ യേശു, യേശുവിനെ ആരാധിച്ച് യേശുവിലൂടെ നമുക്ക് പിതാവിനെ ആരാധിക്കുവാനായി സാധിക്കും. യേശു പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. യേശുവിൽ നമുക്ക് ആ പിതാവിൻ്റെ മുഖം കാണാം, ആ കരുതൽ കാണാം, ആ സ്നേഹം കാണാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് ആ പിതാവിൻ്റെ സ്നേഹം കാണാം, ആ കരുതൽ കാണാം, ആ കാരുണ്യം കാണാം. അവർ മൂന്നും ഒന്നാണ്. പരിശുദ്ധ ത്രിത്വമാണ് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇടപെടൽ നടത്തുന്ന കൂട്ടായ്മ. ആ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹ വലയത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. പക്ഷേ പ്രിയമുള്ളവരെ, നമുക്കതിനെക്കുറിച്ച് ബോധമില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. പിതാവിനോടുള്ള ബന്ധം നമുക്കുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ എല്ലാ ദിവസവും ദൈവപിതാവിനോട് സംസാരിക്കുന്നവരാണെന്ന് വിചാരിക്കുക. അപ്പോഴാണ് പിതാവിനോട് ബന്ധമുള്ളത്, അല്ലേ? ബന്ധമുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തിയോട് സംസാരിക്കും. അപ്പോൾ ദൈവപിതാവിനോട് ബന്ധമുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവപിതാവിന് നന്ദി പറയുന്നുണ്ടോ? അപ്പച്ചാന്ന് വിളിക്കുന്നുണ്ടോ? അപ്പച്ചാന്ന് വിളിച്ച് ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ പിതാവിനോട്, അപ്പനോടൊരു കുടുംബത്തിലെ കാര്യം പറയുന്നത് പോലെ പറയുന്നുണ്ടോ? അപ്പനോട് നമുക്ക് ബന്ധമുണ്ടെങ്കിൽ, അപ്പനുമായി ബന്ധമുള്ളൊരു ജീവിതമാണ് നമ്മുടേതെങ്കിൽ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ യേശുവിലൂടെ നമ്മൾ അപ്പനെയാണ് ആരാധിക്കുന്നത്.
യേശുവിനെ ആരാധിച്ച്, യേശുവിലൂടെ നമ്മൾ പിതാവിനെ ആരാധിച്ച്, പരിശുദ്ധ ത്രിത്വത്തെ ആരാധിച്ച്, നമുക്കറിയാം ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് പിതാവായ ദൈവത്തിന് ആരാധന, പുത്രനായ ദൈവത്തിന് ആരാധന, പരിശുദ്ധാത്മാവിനെ, ഇങ്ങനെ പറഞ്ഞാണ് നമ്മൾ ആരാധിക്കുന്നത്. അങ്ങനെ പിതാവുമായിട്ടുള്ള ബന്ധം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ അത് നൽകുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, യേശുവിലുള്ള പ്രോപ്പറായിട്ടുള്ള വിശ്വാസം ഉണ്ട് എന്ന് ഉറപ്പ് വരുന്നത് അയാൾ ആ വ്യക്തിക്ക് പിതാവുമായി ബന്ധമുണ്ടായി വരുമ്പോഴാണ്. കാരണം എന്താണ്? യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ഇങ്ങനെ പറയുകയാണ്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. Praise the Lord. അതായത് യേശുവിൻ്റെ നാമത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടോ, യേശുവിനെ നീ സ്വീകരിച്ചിട്ടുണ്ടോ, എന്നാൽ നിന്നിൽ ഒരു കഴിവുണ്ടാകും. ആ വിശ്വാസം ശരിയായി നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നിൽ ഒരു കഴിവുണ്ടാകും. നീ ദൈവമകനെന്ന കൺവിക്ഷനിലേക്ക് പെട്ടെന്ന് വരും. കാരണം യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുക. നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മളിലേക്ക് ചൊരിയപ്പെടുന്നത്. അപ്പോൾ ദൈവപിതാവിനെ സ്വീകരിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വളർന്നു വരും. പിതാവ് അപ്പൻ മകൻ ബന്ധം നമുക്ക് ദൈവപിതാവുമായിട്ടുണ്ടാകും. നമ്മുടെ വിശ്വാസം കൃത്യമാണ് എന്നതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന ചിന്ത എന്നിൽ രൂഢമൂലമാകുന്നത്. യേശുവിൽ വിശ്വസിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കഴിവാണ് ദൈവമകനായി ജീവിക്കാനുള്ള കഴിവ്. ദൈവമക്കളായിട്ടുള്ളവർ ദൈവമക്കളായി ജീവിക്കാതെ വരുമ്പോൾ അവർ യേശുവിൽ വിശ്വസിക്കുവാൻ തുടങ്ങുന്ന നിമിഷത്തിൽ ആദ്യമായി അവരിലുണ്ടാകുന്ന മാറ്റം താനായിരിക്കുന്ന ദൈവമക്കളുടെ പദവിയിൽ അവർ ജീവിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. അങ്ങനെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യവും പദവിയും നിന്റെ ജീവിതത്തിൽ ഇപ്പോഴില്ലെങ്കിൽ നിന്റെ വിശ്വാസം ശരിയായിട്ടില്ലെന്നർത്ഥം. ആ വിശ്വാസത്തിൻ്റെ ഫലം വന്നിട്ടില്ല. ദൈവം മകൻ്റെ സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ടായി തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ യേശുവിനെ നമ്മൾ വിശ്വസിക്കുന്നത് എങ്ങനെ പറയാൻ കഴിയും? കാരണം യേശുവാ പറഞ്ഞത്, നീ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ. Praise the Lord. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ കാണുന്നത് മക്കളായി കഴിയുമ്പോൾ നമുക്കൊരു അവകാശബോധം ഉണ്ടാകും. അതായത് നമുക്കറിയാം, ഈ ലോകത്തിലെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു വലിയ സങ്കടകരമായ ഒരു കാര്യമാണ് സമ്പത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. എത്രയോ കുടുംബങ്ങളിൽ ഓഹരിയുമായി ബന്ധപ്പെട്ടുള്ള വഴക്കുകൾ, തർക്കങ്ങളൊക്കെ നടക്കുന്നു. എന്നാൽ ഈ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിൽ വലിയ സമ്പത്തിൻ്റെ ഉടമയാണോ ഓഹരിയുണ്ട്, ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം ദൈവത്തിൻ്റെ മകനാണ് എന്ന് ഒരുവന് ബോധ്യം വന്നാൽ അവനൊരു കാര്യം ഉറപ്പായി. എന്താ ഉറപ്പായത്?
ദൈവമാണ്, കർത്താവാണ് എൻ്റെ ഓഹരി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനേഴാം വാക്യം ഇങ്ങനെ പറയാം, നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. എന്തെന്നാൽ അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടി നാം പീഡ അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, റോമ എട്ട് പതിനേഴാണ്. നാം മക്കളെങ്കിൽ അവകാശികളാണ്, ദൈവത്തിൻ്റെ അവകാശികൾ, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികൾ. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ അനന്ത സമ്പത്തുള്ള ദൈവത്തിൻ്റെ അവകാശം നമുക്ക് ലഭിച്ചു എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ജീവിതത്തിൽ ഏത് പ്രശ്നത്തിലൂടെ നമ്മൾ കടന്നു പോയാലും എൻ്റെ അപ്പൻ്റെ അവകാശിയാണ് ഞാനെന്നുള്ളതിനാൽ, ഞാൻ എൻ്റെ അപ്പൻ്റെ കുഞ്ഞായിരിക്കുന്ന കാലത്തോളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ അപ്പൻ പ്രവർത്തിക്കുമെന്ന് ആ ഒരു വിശ്വാസം എനിക്കുണ്ടാകും. കാരണം എൻ്റെ അപ്പൻ്റെ സമ്പത്തിനെല്ലാം ഞാൻ ഉടമസ്ഥനാണ്. എൻ്റെ അപ്പൻ്റെ ആരോഗ്യം, എൻ്റെ അപ്പൻ്റെ സൗഖ്യം, എൻ്റെ അപ്പൻ്റെ സാമ്പത്തികമായ അല്ലെങ്കിൽ ആ സമൃദ്ധി, എൻ്റെ അപ്പൻ്റെ നന്മകൾ, എൻ്റെ അപ്പൻ്റെ സ്വഭാവത്തിലെ ആ നൈർമല്യം, എൻ്റെ അപ്പൻ്റെ അനന്തമായ അനന്തമായ കരുണ, ഇതെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണ്. എൻ്റെ അപ്പൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് അവകാശപ്പെട്ടതാണ്. ഇങ്ങനെ എനിക്ക് അവകാശമുള്ളതെല്ലാം എൻ്റെ അപ്പൻ്റെ അവകാശത്തിൽപ്പെട്ട കാര്യങ്ങളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഭൂമിയിലെ കുഞ്ഞു കുഞ്ഞു ഓഹരികൾക്ക് വേണ്ടിയുള്ള ഒരുവൻ്റെ ആ അടിയിടിയൊക്കെ അവസാനിക്കുക. കാരണം അവൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം അവൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് അവന് കൊടുക്കുമെന്ന് അറിയാം. ഈശോ തന്നെ നമ്മളോട് ചോദിക്കുകയാണ്. നോക്കുക, അപ്പൻ മകൻ ബന്ധത്തെക്കുറിച്ചാണ് യേശു എപ്പോഴും പഠിപ്പിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കണം, മത്തായി ഏഴ് ഒമ്പത് പതിനൊന്ന്. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി നന്മകൾ നൽകും. പ്രിയമുള്ളവരെ, കർത്താവ് വീണ്ടും പറയാണ്, നിങ്ങൾ അപ്പൻ മകൻ ബന്ധത്തെ നോക്ക്. സാധാരണ ഭൂമിയിലെ അപ്പന്മാർ പോലും സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുവാനായിട്ട് തയ്യാറാകും. മകൻ ഇത് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ, നിനക്ക് അപ്പം വേണമെന്ന് പറയുമ്പോൾ അവന് പകരം വാടാ മോനെ കല്ല് തരാമെന്ന് പറയുന്ന അപ്പൻ ഈ ഭൂമിയിലില്ല. യേശു പറയുകയാണ്, നിങ്ങൾ ഈ ഭൂമിയിലെ അപ്പന്മാർ പോലും, പാപികളായ നിങ്ങൾ പോലും ഇത്രയും ഇത്രയും ഔദാര്യവതികളായ അപ്പന്മാരാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ നൽകുമെന്ന്? ഈശോയുടെ ഒരു പരിദേവനമാണ്. അതുകൊണ്ട് ഈശോ പറയുന്ന ഈ ഈശോയുടെ ഒരു വിലാപം ഇതിൽ കാണാൻ പറ്റും. ആ വിലാപത്തിന് നമ്മൾ മറുപടി കൊടുക്കണം. ഇന്ന് തൊട്ടെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ ശക്തനായ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്ന രീതിയിൽ അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ, അവൻ്റെ മക്കളെന്ന സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുമെന്ന് നമുക്കൊരു തീരുമാനമെടുക്കണം. മറ്റെല്ലാം നമ്മൾ ചിന്തകൾ മാറ്റിക്കളയണം. അടുത്തത്, പിശാചിൻ്റെ പ്രലോഭനത്തിനെതിരായിട്ടുള്ള നമ്മളുടെ ഏറ്റവും വലിയ താങ്ങ് അല്ലെങ്കിൽ ആശ്രയം എന്ന് പറയുന്ന അപ്പനാണ്. കാരണം യേശു പറയുക, നീ അപ്പനോടാ പറയേണ്ടത് എന്ത്? പിശാചിൻ്റെ പ്രലോഭനത്തിൽ എന്നെ ഉൾപ്പെടുത്തരുതെന്ന് യേശു പറഞ്ഞു അല്ലേ? ഭൂമിയിൽ നിനക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ നീ അപ്പൻ്റെ അടുത്ത് പോയി പറയണം, അപ്പാ ഇതാ എനിക്ക് പ്രലോഭനം ഉണ്ടായിരിക്കുന്നതിനെ ഇതിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കരുത് പിശാചിനെ എന്ന് പറയുന്ന അപ്പനോട് പറയുന്ന ഒരു ബന്ധം. പിശാചിനോടുള്ള പോരാട്ടത്തിൽ ഏറ്റവും ശക്തമായ വചനവും അത് തന്നെയാണ്. അപ്പനോട് നീ പറഞ്ഞാൽ മതി, അപ്പൻ നിന്നെ ഡെലിവർ ചെയ്യും, ആ പിശാചിൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കും. വീണ്ടും നമ്മൾ കാണുന്നു, ആന്തരിക സൗഖ്യം ഒരു വ്യക്തിക്ക് ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോധ്യമെന്ന് പറയുന്നത്, നൽകുന്നൊരു ബോധ്യമെന്ന് പറയുന്നത്, എനിക്ക് സ്വർഗത്തിലൊരു അപ്പനുണ്ടെന്നുള്ള ചിന്തയാണ്. ഈ ഭൂമിയിൽ നമ്മൾ ഈശോയുടെ ജീവിതം തന്നെ നോക്കാം. ഈശോ ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഒരു കാലിത്തൊഴുത്തിലാണ്. സാധാരണ ചില ആളുകൾ പറയും, എൻ്റെ ജീവിതത്തിലെ ബാല്യകാല ദുരനുഭവങ്ങൾ കാരണം എൻ്റെ സ്വഭാവം ഇങ്ങനെയായിപ്പോയി, അങ്ങനെയായിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വളഞ്ഞ സ്വഭാവം ഉണ്ടാകേണ്ടത് ഈശോയ്ക്കല്ലേ? കാരണം എന്താ? ഈശോ ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിൽ, ഈശോയും കൊണ്ട് ഓടിയത് വലിയ ദുർഘടപാതയിലൂടെ ജനിച്ച സമയത്ത് തന്നെ ആ സമയത്ത് മരണഭയം ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ആന്തരിക മുറിവുകളുടെ ഒരു കൂടാരമാണ് ഈശോയുടെ ജീവിതം. പക്ഷേ ഈ മുറിവുകൾക്കൊന്നും ഈശോയെ തൊടാൻ പറ്റില്ല. കാരണം എന്താ? ഈശോയെ സ്നേഹിക്കുന്ന ഈ ഈശോയുടെ സ്ഥാനം, ഈശോയുടെ അപ്പൻ്റെ, ഈശോ ആരുടെ മകനാണെന്നുള്ള ഈശോയുടെ ബോധ്യം, ഈ ബോധ്യത്തിലാണല്ലോ നമ്മളിത് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈശോയ്ക്കൊന്നും പറ്റത്തില്ല. കാരണം എന്താ? നമുക്ക് തന്നെ അറിയാം ഈശോ ആരുടെ മകനാണെന്ന്. അപ്പം അതുപോലെ തന്നെ ഈശോ നമ്മളോട് പറയാണ്, ഞാൻ ആരുടെ മകനാണോ അതുപോലെ ആ വ്യക്തിയുടെ മക്കളാണ് നിങ്ങൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഇനി മുതൽ നമ്മുടെ ജീവിതത്തെ ഈ ബൈബിൾ വായിക്കുന്നത് പോലെ ഒന്ന് വായിച്ചു നോക്കണം. ആ വായിക്കുമ്പോഴൊക്കെ നീ നമ്മളെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ട ബോധ്യം ഞാൻ ദൈവത്തിൻ്റെ മകനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈശോ ദൈവത്തിൻ്റെ മകനാണ് എന്ന അർത്ഥത്തിൽ ബൈബിൾ വായിക്കാൻ തുടങ്ങുന്ന വ്യക്തി അവസാനം വരെ ആ ബോധ്യത്തിലാണ്. കർത്താവിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം ദൈവത്തിൻ്റെ മകനായിട്ടാണ് ഭൂമിയിൽ ജീവിച്ചത്, അല്ലെ? ദൈവത്തിൻ്റെ മകനാണ്, യഥാർത്ഥത്തിലുള്ള പിതാവിൻ്റെ പുത്രനാണ്, ദൈവം തന്നെയാണ്. അപ്പോൾ യേശു പറയാണ്, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. യോഹന്നാൻ പതിനേഴ് ഇരുപത്തിമൂന്ന്, പിതാവേ അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ അവരെയും സ്നേഹിച്ചുവെന്ന് ലോകമറിയട്ടെ. അപ്പോൾ നമ്മൾ പിതാവ് യേശുവിനെ സ്നേഹിച്ച അതേ അളവിൽ നമ്മളിപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോധ്യത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടെ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണം, റീ റീഡ് ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ദൈവത്താൽ യേശുവിനെ സ്നേഹിക്കപ്പെട്ടതുപോലെ ദൈവം സ്നേഹിച്ചൊരു വ്യക്തിയാണ് ഞാനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്ന് റീഡ് ചെയ്യുക എന്ന് അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് കുലുങ്ങേണ്ട കാര്യമില്ല. കാര്യം എന്താ? നമ്മൾക്ക് എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും നമ്മൾ ദൈവത്തിൻ്റെ കുഞ്ഞാണ്. ദൈവത്തിൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എന്താ? ഒരു വലിയ രാജാവിൻ്റെ മകൻ കുറച്ച് നാളത്തേക്ക് ഒരു തെരുവിൽ പോയി താമസിക്കുകയാണ് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി. അവന് കുലുക്കമുണ്ടോ? ഒരിക്കലും ഒരു കുലുക്കമില്ല. കാരണം എന്താ? അവിടെ അവൻ തെരുവിൽ അവനൊരു ചെറിയ കഞ്ഞിയാ കുടിക്കുന്നെങ്കിൽ അവന് പ്രശ്നമില്ല. കാരണം അവനറിയാം, ഈ കഞ്ഞി ഞാൻ കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ അപ്പൻ്റെ മകനാ, ഞാൻ രാജാവിൻ്റെ മകനാ. നീ അത്യുന്നതനായ ദൈവത്തിൻ്റെ കുഞ്ഞായിരിക്കവേ ഈ കുഞ്ഞു ജീവിതത്തിൽ നിനക്ക് ദൈവം അനുവദിച്ചിരിക്കുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നാടകങ്ങൾ, ചെറിയ ചെറിയ കഷ്ടപ്പാടുകൾ, വേദനകൾ, ഇതൊന്നും നിന്നെ അലട്ടാൻ പാടില്ല. ഇതൊന്നും നിനക്കൊരു ആന്തരിക മുറിവേ അല്ല. കാരണം ഇതൊക്കെ ഈ ഒരൊറ്റ ചിന്ത നിന്നിൽ രൂഢമൂലമാകുന്നതോടെ ഈ മുറിവുകളെല്ലാം ഉണങ്ങിപ്പോകുന്നേ, ഇതെല്ലാം അടിച്ചു പോകുന്നേ, നീ സ്വതന്ത്രനാകും. നിന്നെ ആൾക്കാർ ബഹുമാനിക്കുന്നില്ലെന്നോ? എന്തിനാ നിനക്ക് ബഹുമാനത്തിൻ്റെ ആവശ്യം? നീ സ്വർഗത്തിലെ പിതാവിൻ്റെ ആദരവിനെ നോക്ക്. മാലാഖമാരുണ്ട് നിന്നെ സ്നേഹിക്കുന്നവരായി, വിശുദ്ധരുണ്ട് നിനക്ക് കൂട്ടുകൂടുന്നവരായി. ഈ ഭൂമിയിലെ മനുഷ്യർക്ക് നീ ആരാണെന്ന് അറിയാത്തത് കൊണ്ടാ, അവരാരാണെന്നും അവർക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു കുഞ്ഞിന് എന്തിനാ മനുഷ്യരുടെ ആദരം? ഈ ലോകത്തിൽ നീ ആരുടെയും അംഗീകാരം തേടണ്ട, നീ ദൈവത്തിൻ്റെ അംഗീകാരം തേടണം. ആന്തരിക സൗഖ്യം ഉണ്ടാകണമെങ്കിൽ ദൈവപിതാവിൻ്റെ കുഞ്ഞാണെന്നുള്ള ബോധ്യം ഒരാളുടെ ഉള്ളിലുണ്ടായേ പറ്റൂ. അതുകൊണ്ട് ഇന്ന് തൊട്ട് നമ്മുടെ ജീവിതത്തിൽ എനിക്കെൻ്റെ അപ്പനുണ്ട്, സ്വർഗത്തിലെ അപ്പനുണ്ട്, എനിക്കെൻ്റെ സ്വർഗീയ ഭവനമുണ്ട്, എനിക്കെൻ്റെ സ്വർഗീയ സ്വർഗത്തിലെ മാലാഖമാരുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. എനിക്കെൻ്റെ ജീവിതത്തിൽ മനുഷ്യരുടെ അല്ലെങ്കിൽ ദൈവ സൃഷ്ടിച്ചവരുടെ ആരുടെയും അംഗീകാരത്തിൻ്റെ ആവശ്യമില്ല. സ്വർഗത്തിലെ അപ്പൻ വിലപ്പെട്ടവനെന്നും ബഹുമാനെന്നും എന്നും പ്രിയങ്കരനെന്നും വിളിച്ച എന്നെ ഇനി ഏത് മനുഷ്യനാണ് അതിനേക്കാൾ കുറച്ച് വിളിക്കാനാവുക? എൻ്റെ ദൈവം എനിക്കിട്ടിരിക്കുന്ന വില യേശുവിൻ്റെ വിലയാണ്. അതുകൊണ്ട് യേശുവിനെ സ്നേഹിക്കുന്നത് പോലെ ദൈവം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ലോകമറിയുവാൻ ഞാൻ ഇടവരുത്തും. ഞാനാണ് എന്നെക്കുറിച്ച്, എൻ്റെ വിലയെക്കുറിച്ച് അറിയാതെ എൻ്റെ വില കുറച്ച് കളഞ്ഞത് ലോകമല്ല. അതുകൊണ്ട് നീ നിൻ്റെ വിലയറിഞ്ഞ് ഇന്ന് തൊട്ട് ജീവിക്കുക. നീ നിൻ്റെ അപ്പനെ അറിയുക. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഏറ്റവും ശക്തനും സർവസമ്പന്നനുമായ പരിശുദ്ധനായ ദൈവമാണ് എൻ്റെ അപ്പനെന്ന് യേശു എനിക്ക് കാണിച്ചു തന്ന ആ വലിയ അനുഭവത്തിലേക്ക് എന്നെ വഴി നടത്തണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ സകല കുറവുകളെയും അറിഞ്ഞും എന്നെ സ്നേഹിക്കുന്ന, ഈ ലോകത്തിലെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന എൻ്റെ അപ്പച്ചാ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ അത്ഭുതകരമായ ശക്തി കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുറവുകളിൽ അങ്ങ് നികവാകണമേ, അവയെ അങ്ങ് നികത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്നെ സഹായിക്കണമേ. എൻ്റെ അവകാശമായ അങ്ങയുടെ ആത്മാവിനെ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിറച്ചു തരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.